എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പാചക വിശേഷങ്ങൾ ഇന്ന് കുറച്ചുണ്ട് കേട്ടോ. കുറെ ദിവസമായില്ലേ പാചക വിശേഷങ്ങൾ ഇട്ടിട്ട്. പാചകം ചെയ്തിട്ടല്ലേ പാചക വിശേഷങ്ങൾ ഇടുന്നതല്ലേ. രാവിലെ ഉണ്ടാക്കും, വൈകിട്ടും ഉണ്ടാക്കും. ഉച്ചയ്ക്ക് അമ്പലത്തിലെ നവാഹം നടക്കുന്നുണ്ട്, അങ്ങോട്ടേക്കായിരുന്നു പോക്ക്. തീർന്നു, ഇന്നലെ കൊണ്ട് നവാഹം തീർന്നു. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് അടുക്കള വീണ്ടും ഓപ്പണായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കുറച്ച് ദിവസമായിട്ട് പണിയൊന്നും ഇല്ലായിരുന്നു ഉച്ചയ്ക്ക് കേട്ടോ. രാവിലെയും വൈകിട്ടും ഒക്കെ പണിയുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് പാചകം ചെയ്തപ്പോൾ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പറയത്തില്ലേ, നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ പറയും ചൂല്, ചൂലിന്റെ കാര്യം പറയല്ലേ. ആ സമയങ്ങളിലൊക്കെ തൂത്തുവാരരുത്, പിന്നെ ചൂല് അലക്ഷ്യമായിട്ടൊന്നും വലിച്ചെറിയരുത് എന്നൊക്കെ പറഞ്ഞു തരാറുണ്ടല്ലേ. അപ്പം അത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താണ് അതിന്റെ ഇത്, അപ്പം അതങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത എന്താണ് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറച്ചു പേർക്കൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കും, എങ്കിലും ഞാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ രാവിലത്തെ ഫുഡ് ഇതാ ദോശയാണ്. ദോശയും സാമ്പാറും ചമ്മന്തിപ്പൊടിയും വേണമെങ്കിൽ ഇരിപ്പുണ്ട്. അപ്പം എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞോ? നമുക്ക് കുറച്ച് ആറ്റുമീൻ കിട്ടിയായിരുന്നു. ഇത് പരല കേട്ടോ. ഇനി ഇതൊന്ന് വെട്ടണം, കറി വെക്കണം, വറുക്കണം, അതൊക്കെയുണ്ട്. പിന്നെ കുറച്ച് മെഴുക്കുവരട്ടി വെക്കാനായിട്ട് ഇതാ പയറും വെണ്ടയ്ക്കയെല്ലാം കൂടെ ഇതാ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പരിപാടിയൊക്കെ രാവിലെ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി ദോശ ചുട്ട് തീർന്നിട്ടേ ഉള്ളൂ ബാക്കി പരിപാടി.
ഇപ്പൊ മീനൊക്കെ വെട്ടി കഴുകിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു, കുറച്ച് ദാ വറുത്തു. പിന്നെ ദാ നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്കിതൊന്ന് തേങ്ങ അരച്ച് കറി വെക്കാം. മുളകിനകത്തല്ല, തേങ്ങ അരച്ച്. ഈ ഇങ്ങനത്തെ ഇത് തേങ്ങ അരച്ച് വെക്കുന്ന നല്ലത് ഈ പരൽമീന്. അപ്പൊ ഞാൻ ഞാൻ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും എല്ലാം കൂടെ ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അരച്ചു വെച്ചിരിക്കായിരുന്നു. തേങ്ങയും ചെറിയ ഉള്ളിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ അരച്ചു വെച്ചിരിക്കുന്നു. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാണാൻ മേലല്ലേ, ഞാനിതിവിടെ വെച്ചിരിക്കുന്നോണ്ടാ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാ. കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം.
നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് വെക്കണം എന്നൊക്കെ വിചാരിച്ച്, പക്ഷെ ചില മാങ്ങയ്ക്ക് ഇപ്പം വാങ്ങിക്കുന്ന ചില മാങ്ങയ്ക്കൊന്നും പുളിയില്ല. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇനിയിപ്പം മാങ്ങ ഇല്ല എൻ്റെ കയ്യില്. പക്ഷെ മാങ്ങ വാങ്ങിച്ചോണ്ട് വരാനിരുന്ന് കഴിഞ്ഞാല് കൊണ്ടുവരുന്ന മാങ്ങയ്ക്ക് പുളിയില്ലെങ്കിൽ അതിലും കുഴപ്പമാവും. ഇത്രയും നേരം നോക്കിയിരുന്നോ മിച്ചവും നമ്മുടെ സമയവും. ഇപ്പം മേടിക്കുന്ന മാങ്ങയ്ക്ക് മിക്കതിനും പുളിയില്ല കേട്ടോ. പുളിയുള്ളത് കാണുമായിരിക്കും, എന്നാലും അതുകൊണ്ട് നോക്കിയിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. മാങ്ങ സമയങ്ങളിൽ മാങ്ങയിട്ട് തട്ടും, അപ്പൊ ആർക്കും മാങ്ങ വേണ്ട അല്ലേ? ഇപ്പം മാങ്ങ ഇല്ലാത്തപ്പം മാങ്ങ നമുക്ക് ആവശ്യവും. അപ്പൊ നമ്മുടെ മീൻകറിയും അങ്ങനെ അടുപ്പയിലോട്ട് കേറി. ഇനി നമുക്ക് അടച്ചു വെക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പരൽമീൻ ഇങ്ങനെ പച്ചക്ക് തേങ്ങ അരച്ച് വെക്കുന്ന തന്നെ നമ്മുടെ മീൻ വറുത്തത് റെഡിയായി. കൂടുതൽ വറുത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കത് നിർത്തിയേക്കാം. പിന്നെ മെഴുക്കുവരട്ടി ഒരു ശകലം കൂടെ ആകട്ടെ. അപ്പൊ ഇതൊക്കെ തിളച്ച് നന്നായിട്ട് വരട്ടെ. അപ്പൊ എൻ്റെ ഉച്ച വരെയുള്ള പരിപാടിക്കൊക്കെ ഒരു തീരുമാനമായി. ഇനി മീനൊന്ന് നന്നായിട്ട് തിളച്ചൊക്കെ വരട്ടെ. എന്നിട്ട് കറി കാണിച്ചു തരാം. ആർക്കും അറിയാം, എങ്കിലും ഞാൻ ചിലവരുണ്ട് കേട്ടോ വെക്കുമ്പോ പറയും മീൻകറി വെക്കുന്നൊന്ന് കാണിച്ചു തരണേ കാണിച്ചു തരണേ എന്നൊക്കെ പറയുന്നവരും ഉണ്ട്. അപ്പൊ ഇതെന്തായാലും ആവട്ടെ.
അപ്പം നമ്മുടെ മീൻ കറിയൊക്കെ റെഡിയായി. അപ്പം എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ.
അപ്പൊ നമ്മുടെ ചൂല്, വീട് വൃത്തിയാക്കാനായിട്ട് ചൂലില്ലാതെ ഒരു രക്ഷയും ഇല്ല. എന്നാൽ ചൂല് അലക്ഷ്യമായിട്ട് ഇങ്ങനെ വലിച്ചെറിയാൻ പാടില്ല. ചിലവരെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? ആ സമയത്താണെങ്കിലും ചൂല് എടുത്തോണ്ട് ഇങ്ങനെ ഒറ്റ നടപ്പാണ്, എപ്പോഴും തൂപ്പും തുടപ്പുമായിട്ട് നടക്കും. അങ്ങനെ എപ്പോഴും ചൂലെടുത്തോണ്ട് നടക്കുന്നത് നല്ലതല്ല. നമുക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. പണ്ടൊക്കെ ആ സമയത്ത് ചൂലെടുത്ത് തൂത്തുവാരിക്കൊണ്ടിരിക്കുമ്പോ ഞങ്ങളുടെ അമ്മ പറയായിരുന്നു, നിനക്ക് എന്തിന്റെ കേടാ എപ്പോഴും ഈ അസമയത്ത് ഈ ചൂലും കൊണ്ട് നടക്കുന്നത് ശരിയല്ല, അത് ചീത്ത കാര്യമാണ്, അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ രാവിലെ തൂത്തുവാരും അല്ലെ? രാവിലെ നമ്മള് നമ്മുടെ വീടിനകമെല്ലാം തൂത്തുവാരും, മിറ്റമെല്ലാം പരിസരം എല്ലാം നമ്മൾ തൂത്തുവാരിയിടും. അതിനുശേഷം നമ്മൾ ചൂലെടുക്കാനായിട്ട് പാടില്ല. പിന്നെ ചൂലെടുക്കുന്നത് എപ്പോഴാ? നമ്മള് വൈകുന്നേരം നമ്മൾ വിളക്ക് കത്തിക്കുന്നതിന് കുറേ മുന്നേ നമ്മൾ തൂത്തുവാരിയിടും. സന്ധ്യാസമയത്ത് ചൂലെടുക്കുന്നത് ഒട്ടും നല്ലതല്ല. നമുക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഏൽക്കില്ല, ലക്ഷ്മി ദേവി നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. ചിലവരുണ്ട് ഉച്ചയ്ക്ക് തൂത്തുവാരിക്കൊണ്ട് നടക്കുന്ന കാണാം. അങ്ങനെ ചെയ്യാൻ പാടില്ല. രാവിലെ ഒരു തൂത്തുവാരി കഴിഞ്ഞു, അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലെ കാര്യം പറയുന്നത്. അപ്പൊ വൈകിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുന്നതിന് മുന്നും ഒന്ന് തൂത്തുവാരും. ചിലവര് പറയുന്നത് അങ്ങനല്ല, രാവിലെ തൂത്തുവാരി കഴിഞ്ഞാൽ പിന്നെ തൂത്തുവാരേണ്ട ആവശ്യമേ ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മള് അങ്ങനെ ചെയ്യുന്നവരുണ്ടോ എനിക്കറിയില്ല. നമ്മൾ രാവിലെ ഒന്ന് എല്ലായിടും തൂത്തുവാരും. വൈകിട്ട് നമ്മള് വിളക്ക് കത്തിക്കാൻ നേരം ആ ഹാളൊന്ന് നന്നായിട്ട് അല്ലെങ്കിൽ തൂത്തുവാരിയിടും. വെളിയിലെ സിറ്റ് ഔട്ടിലൊക്കെ വിളക്ക് കത്തിക്കുന്നവരാണെങ്കിൽ നേരത്തെ തൂത്തുവാരിയിട്ട് നമ്മളൊന്ന് തളിച്ചിടുന്ന പതിവുണ്ട്. സന്ധ്യ സന്ധ്യയ്ക്കും സന്ധ്യ കഴിഞ്ഞുമുള്ള സമയങ്ങളിലൊന്നും നമ്മൾ ചൂലെടുക്കാറില്ല, ഇല്ലേ? അങ്ങനെ എടുക്കുന്നവർ ഉണ്ടെങ്കിൽ ഇന്ന് തൊട്ട് ഈ ചൂലെടുക്കുന്ന പരിപാടി മാറ്റിവെക്കുക. മാറ്റിവെക്കുക എന്നല്ല പറഞ്ഞേ, തൂക്കണം. തൂത്ത് കഴിഞ്ഞാലേ നമ്മുടെ വീടും പരിസരവും എല്ലാം വൃത്തിയായിട്ട് കിടക്കും. ആ സമയത്ത് ചൂട് ചൂലെടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മുടെ വീട്ടില് എന്താ ആ ലക്ഷ്മിയുടെ കടാക്ഷം, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് വീട്ടില് ഐശ്വര്യവും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ചൂല് ഏത് നേരവും എടുത്തുകൊണ്ട് നടക്കാനായിട്ട് പാടില്ല. എന്നാൽ ലക്ഷ്മി ദേവി വരുന്നതിന് നമ്മൾ ഈ ചൂല് ഉപയോഗിച്ചാണ് നമ്മുടെ വീടും പരിസരവും എല്ലാം വൃത്തിയാക്കുന്നതും. മനസ്സിലായല്ലോ? അതുപോലെ ചൂല് കണി കണ്ടോണ്ട് പോകാനായിട്ട് പാടില്ല എന്നും പറയാറുണ്ട്. എന്നാൽ ചൂല് കൊണ്ട് നമ്മൾ നമ്മുടെ വീടെല്ലാം വൃത്തിയാക്കുന്നതാണ്. അപ്പം അതിന്റെ കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ചൂലെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് തൂത്തൊക്കെ വാരുന്ന അല്ലെ, അലവലാതിയായിട്ട് കിടക്കുന്നു അല്ലെങ്കിൽ വൃത്തിയില്ലാതെ കിടക്കുന്നു, ആ സ്ഥലമെല്ലാം നമ്മള് വൃത്തിയാക്കുന്നത് ഈ ചൂല് കൊണ്ടാണ്. അതുകൊണ്ടാണ് ചൂലിനെ കണി കാണരുത് എന്നൊക്കെ പറയുന്നത്. മനസ്സിലായി? അപ്പൊ പണ്ടുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാല് ഈ കാര്യം അവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ആ സമയത്ത് ചിലപ്പോഴത്തേക്കും നമ്മളെ രാവിലെ എല്ലാം തൂത്തുവാരെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചിലപ്പോ എന്തെങ്കിലും വീട്ടില് ഇങ്ങനെ തറയിലൊക്കെ കിടക്കുന്ന കാണുമ്പം നമുക്ക് ചൂലെടുത്ത് തൂക്കാനുള്ള പ്രവണത കൂടുതലാ അല്ലെ? ആ ഒന്ന് തൂത്തേക്കാം, ഒന്ന് വൃത്തിയായിട്ട് കിടക്കും എന്നൊരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ എല്ലാവരുടെ മനസ്സിലുമുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് തൂത്തുവാരിക്കഴിഞ്ഞാല് നമ്മുടെ വീട്ടിൽ നിന്ന് കടം ഒഴിഞ്ഞു പോകില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ആരും അസമയങ്ങളിൽ ഇനി തൂത്തുവാരാനായിട്ട് പാടില്ല. സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, രാവിലെ എല്ലാവരും തൂത്തുവാരി കഴിഞ്ഞു, പിന്നെ വിളക്ക് കത്തിക്കുന്നതിന് മുന്നായിട്ട് തൂത്തുവാരാളുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ചൂലും കൊണ്ട് നടക്കരുത്. അപ്പൊ നമ്മുടെ വീട്ടിൽ കടബാധ്യത, കടം ഒഴിഞ്ഞാൽ സമയം കാണില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ആദ്യം ചെയ്യരുത് അങ്ങനെ കേട്ടോ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ആരും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല, അറിയാവുന്നവരൊക്കെ കാണും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക്, കമന്റ്, ഷെയർ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.